हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, നമ്മളെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ ഇന്ന് നമ്മളെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ഈ ക്ലാസ്സിൽ ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്നത് ഹോന എന്നുള്ള പ്രയോഗമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഹോന വെച്ചിട്ട് പറയുന്നുള്ളൂ. നിങ്ങൾ നോട്ടിലെടുത്ത് എഴുതിയിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. കാരണം ഹോന വെച്ചിട്ട് നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ക്ലാസ് എടുത്താലും തീരില്ല, അത്രയും കൂടുതൽ ഹോന വെച്ചിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്. ഓക്കെ, ഇവിടെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. അതിൽ വരുന്ന അർത്ഥങ്ങളാണ് സംഭവിക്കുക, ഉണ്ടാവുക, ആവുക, പറ്റുക എന്നുള്ള ഈ അർത്ഥങ്ങളിലാണ് ഹോന പ്രയോഗിക്കുക. ഓക്കെ, നമുക്കിവിടെ സംഭവിക്കുക, ഉണ്ടാവുക എന്നുള്ളത് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. ആവുക, പറ്റുക എന്നുള്ളതൊക്കെ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ തന്നെ സമാനാർത്ഥമായിട്ടുള്ള മറ്റു വേർഡ്സുകളാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നമുക്കിത് നാലും ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. സംഭവിക്കുക, ഉണ്ടാവുക, ആവുക, പറ്റുക. ഓക്കെ, ഇനി നോക്കി നോക്കൂ, ഞാൻ ഈ ഹോന എന്നുള്ളതിനെ നമുക്കിനി പ്രസൻറ്റ് ടെൻസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സംഭവിക്കുക എന്നുള്ളത് സംഭവിക്കുന്നു അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ട്, ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകുന്നു, ആവുക എന്നുള്ളത് ആകുന്നു, ആകുന്നുണ്ട്, പറ്റുക എന്നുള്ളത് പറ്റുന്നു, പറ്റുന്നുണ്ട്. ആ രീതിയിലേക്ക് നമുക്ക് അർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ ഹോനയിൽ നിന്ന് നാ എടുത്ത് കളഞ്ഞിട്ട് താഹെ കൂട്ടിച്ചേർക്കുക. അപ്പോൾ ഹോത്താഹെ, ഓത്താഹെ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നു, ഉണ്ടാകുന്നു, ആകുന്നു, പറ്റുന്നു, പറ്റുന്നുണ്ട്, ആകുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലേക്ക് ഹോത്താഹെ വരും. ഓക്കെ, അതാദ്യം മനസ്സിലാക്കി വെക്കുക. രണ്ടാമത് നോക്കി നോക്ക്, ഹോന എന്നുള്ള വെർബിൽ നിന്ന് നാ എടുത്ത് കളഞ്ഞിട്ട് രഹാഹെ എന്നുള്ള പ്രയോഗം ആഡ് ചെയ്തിരിക്കുകയാണ്. രഹാഹെ എന്ന് പറഞ്ഞാൽ രഹ എന്ന് പറഞ്ഞാൽ കൊണ്ടിരിക്കുക, ഒരു പ്രവൃത്തിയെ തന്നെ തുടർച്ചയെ സൂചിപ്പിക്കുക, കൊണ്ടിരിക്കുക, അതായത് കളിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥത്തിലേക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രഹ വെച്ചിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഹേയുടെ അർത്ഥമാണ് ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത്. അപ്പോൾ രഹാഹെ എന്ന് പറഞ്ഞാൽ കൊണ്ടിരിക്കുകയാകുന്നു, കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലേക്ക് പോകും. ഇനി നമുക്ക് ഹോന എന്നുള്ളതിൽ നിന്ന് നാ എടുത്ത് കളഞ്ഞിട്ടാണ് രഹാഹെ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൻ്റെ അപ്പോൾ ഹോ രഹാഹെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് ഈ സംഭവിക്കുക എന്നുള്ളതിനെ നമുക്ക് കൊണ്ടിരിക്കുക എന്നുള്ളതിലേക്ക് ആക്കി മാറ്റണം. അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. ഇത് ഉണ്ടാവുക എന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആവുക എന്നുള്ളത് ആകുന്നുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നു, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. പറ്റുക എന്നുള്ളത് അങ്ങനെ പറ്റുന്നുണ്ട്, പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ്. നമ്മൾ ഏതാണോ സാഹചര്യത്തിൽ നമ്മളിത് പ്രയോഗിക്കാറ് ആ രീതിയിൽ വേണം അതിൻ്റെ അർത്ഥം എടുക്കാൻ. ഓക്കെ, അപ്പോൾ ഹോ റഹാഹെ എന്ന് പറഞ്ഞാൽ ഇതിനെ കണ്ടിന്യൂസിലേക്ക് കൊണ്ടുപോകണം, അത് തുടർച്ചയെ സൂചിപ്പിക്കുന്ന അർത്ഥത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. ഇനിയുള്ളതാണ് ഹുവ എന്ന് പറഞ്ഞാൽ. ഹുവ എന്ന് പറഞ്ഞാൽ ഹോന എന്നുള്ളതിൻ്റെ തന്നെ ഭൂതകാല രൂപം, അതായത് ഭൂതകാല രൂപം കഴിഞ്ഞു പോയ കാലത്തിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സംഭവിക്കുക എന്നുള്ളത് സംഭവിച്ചു, ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടായി, ആവുക എന്നുള്ളത് ആയി, പറ്റുക എന്നുള്ളത് പറ്റി. ഓക്കെ, അതാണ് ഹുവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹുവ എന്ന് പറഞ്ഞാൽ ഇതിനെ പാസ്റ്റിലേക്ക് കൊണ്ടുപോവുക. ഹോ റഹാഹെ എന്ന് പറഞ്ഞാൽ ഇതിനെ തുടർച്ചയെ സൂചിപ്പിക്കുന്നത്. ഹോത്താഹെ എന്നുള്ളത് പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി എഴുതിയാണ് ഹോഗ എന്ന് പറഞ്ഞാൽ. ഹോഗ എന്നുള്ളത് ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഞാനിവിടെ ഗ എന്നുള്ളതാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹോഗ എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഭാവിയിലേക്ക് കൊണ്ടുപോകണം. സംഭവിക്കും, ഉണ്ടാകും, ആകും, പറ്റും. ഓക്കെ, ആ ഒരു ഭാഗം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, ഇവിടെ ഒന്നാമത്താണ് ഹോത്താഹെ എന്നുള്ളത്. ഈ ഹോത്താഹെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് സംഭവിക്കുന്നുണ്ട്, സംഭവിക്കുകയാകുന്നു, ആ അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയാണ്. ഇനി നമുക്ക് ഈ രീതിയിലൊക്കെ നമുക്ക് പറയാം. നമുക്ക് ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നമുക്ക് ഒരാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട, അങ്ങനെയൊക്കെ ഉള്ളതാണ്, അതൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏസ ഹോത്താ ഹേ, ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അതൊക്കെ സംഭവിക്കുന്നതാണ് അല്ലെങ്കിൽ ഉണ്ടാവുന്നതാണ്, പറ്റുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. തും ചിന്താ മത് കറോ ജിന്ദഗി മേ ഏസാ കഭി കഭി ഹോത്താ ഹേ. കഭി ഹോത്താ ഹേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാകുന്നു, കഭി കഭി ഹോത്താ ഹേ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാകുന്നു. ഏസാ ഹോത്താ ഹേ ഹമാരി ജിന്ദഗി മേ ഏസാ ഹോത്താ ഹേ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്, പറ്റുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ മത് ഹോ അല്ലെങ്കിൽ ചിന്ത മത് കറോ. ഓക്കെ, ആ രീതിയിലൊക്കെ നമുക്ക് ഒരാളിനെ ആശ്വസിപ്പിക്കാനും അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇപ്പോൾ കഭി കഭി ഏസാ ഹോത്താ ഹേ, കഭി ഏസാ ഹോത്താ ഹേ, ആ രീതിയിലൊക്കെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്, അതിനെ കുറിച്ചിട്ട് കൂടുതൽ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയുമ്പോഴൊക്കെ നമുക്ക് ഈ ഹോത്താ ഹേ വെച്ചിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, ഇനി ഹോത്താ ഹേ എന്നുള്ളതിനെ വെച്ചിട്ട് നമുക്ക് വേറൊരു പ്രയോഗത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മൾ യേ ക്യാ ഹേ, ഇത് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് യേ ക്യാ ഹേ എന്നുള്ളത് പറയാറുണ്ട്. യേ ക്യാ ഹേ എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, ആ ഒരു അർത്ഥത്തിലും. അതായത് നമുക്ക് ഒരാൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നമുക്ക് ആ വസ്തുവിന് തീരെയും അറിയത്തില്ല, നമുക്ക് അങ്ങനെ തീരെയും പരിചയമില്ലാത്ത ഒരു വേർഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും യേ ക്യാ യേ ക്യാ ഹോത്താ ഹേ, ഇത് എന്താണ്, യേ ക്യാ ഹോത്താ ഹേ, ഇതെന്താണ്. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു വേർഡ് അല്ലെങ്കിൽ അതെന്താണ് അതെന്താണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചോദിക്കണമെങ്കിൽ ഏന്റെ സ്ഥാനത്ത് വോ എന്ന് എടുത്തിട്ട് വോ ക്യാ ഹോത്താ ഹേ, വോ ക്യാ ഹോത്താ ഹേ, അതെന്താണ് നമുക്ക് ആശ്ചര്യത്തോട് കൂടിയിട്ടൊക്കെ ചോദിക്കാനും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് യേ ക്യാ ഹേ, യേ ക്യാ ഹോത്താ ഹേ, യേ ക്യാ ഹേ എന്നുള്ളത് ചോദിക്കുന്നതിന് ബദലായിട്ട് പകരമായിട്ട് യേ ക്യാ ഹോത്താ ഹേ, ഇതെന്താണ്, ആ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അവിടെ സംഭവിക്കുക, ഉണ്ടാവുക, ആവുക, പറ്റുക എന്നുള്ള അർത്ഥത്തിലല്ല, യേ ക്യാ ഹേ ഇതെന്താണ് എന്നുള്ള അർത്ഥത്തിലും, അതുപോലെ തന്നെ ഇത് എന്താണ് നമ്മൾ ആശ്ചര്യത്തോട് കൂടിയിട്ട് ഇതെന്താണെന്ന് ചോദിക്കുന്ന അർത്ഥത്തിൽ നിങ്ങൾക്ക് യേ ക്യാ ഹോത്താ ഹേ, വോ ക്യാ ഹോത്താ ഹേ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റും. ഓക്കെ, അതൊന്ന് ഈ ഒരു ഭാഗത്ത് തന്നെ അത് വേറൊരു ഭാഗത്ത് നോട്ട് ചെയ്തിട്ട് ആ രീതിയിലൊന്ന് സെൻറ്റൻസുകൾ ഉണ്ടാക്കി നോക്കുക. പിന്നെയാണ് ഹോ രഹായ രണ്ടാമത്. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രയോഗമാണ് ഹോ രഹായ എന്നുള്ളത്. സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഇത് വെച്ചിട്ട് പറയുമ്പോൾ ഇപ്പോൾ അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഉധർ ഉധർ ക്യാ ഹോ രഹായ, ഉധർ ഉധർ ക്യാ ഹോ രഹായ, അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെ എന്തെങ്കിലും ദുരൂഹത ഫീൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ കുറച്ച് കുട്ടികൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചോദിക്കാനാണെങ്കിലും നമുക്ക് ഉധർ ക്യാ ഹോ രഹായ, അവിടെ എന്താണ് സംഭവിക്കുന്നത്. ഓക്കെ, നമുക്ക് യേ ക്യാ ഹോ രഹായ, ഇതെന്താണ് സംഭവിക്കുന്നത്, ഇതെന്താണ്, യേ ക്യാ ഹോ രഹായ. എന്തെങ്കിലും നമ്മൾക്കിപ്പോൾ ഒരു ശബ്ദം കേൾക്കുമ്പോഴോ എന്തെങ്കിലും ഒരു പേടിയായിട്ട് എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ആ രീതിയിൽ പറയുമ്പോൾ യേ ക്യാ ഹോ റഹാ ഹെ, ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഈ ഹോ റഹാ ഹെ എന്നുള്ളത് നമുക്ക് സംഭവിക്കുക എന്നുള്ളത് പറ്റുക ആവുക എന്നുള്ള അർത്ഥമൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയല്ലോ. ഇപ്പം എനിക്ക് കൂടുതൽ വേദന ഉണ്ടാകുന്നുണ്ട്, വേദന സംഭവിക്കുന്നുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒരുപാട് വേദന ഉണ്ടാകുന്നുണ്ട്, ഇനി എനിക്ക് ഒരുപാട് ദുഃഖമുണ്ടാകുന്നുണ്ട്, ദുഃഖം സംഭവിക്കുന്നുണ്ട്, ദുഃഖം ഫീൽ ചെയ്യുന്നുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ഈ ഹോ റഹായെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം മുജെ ബഹുത് ദുഃഖ് ഹോ റഹായ, ദുഃഖ് എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖ് ഹോ റഹായ, ദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് വേദന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേദന ഉണ്ട് എന്നുള്ള അർത്ഥത്തിലൊക്കെ, എനിക്ക് ഒരുപാട് വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് ദർദ്, ദർദ് എന്ന് പറഞ്ഞാൽ വേദന എന്നാണ്. ദർദ് ഹോ റഹായ, മുജെ ബഹുത് ദർദ് ഹോ റഹായ, എനിക്ക് ഒരുപാട് വേദന ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെയൊക്കെ ചോദ്യമാക്കി മാറ്റാൻ തന്നെ ഈ ക്യാ എന്നുള്ളത് ലാസ്റ്റ് ഭാഗത്ത് ഇട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ഏസ ഹോത്താ ഹേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്, ഏസ ഹോത്താ ഹേ ക്യാ, അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥത്തിലേക്ക് ഇവിടെ ക്യാ ചേർത്ത് നമുക്ക് ചോദ്യമാക്കി മാറ്റാം. ഈ രീതിയിൽ നമുക്ക് ചോദ്യമാക്കി മാറ്റാം. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ദർദ് ഹോറ, എനിക്ക് വേദന ഉണ്ടായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വേദന ഉണ്ടാകുന്നുണ്ട്. അപ്പൊ വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആപ്കോ ദർദ് ഹോ റഹാ ഹേ ക്യാ, ആപ്കോ ദർദ് ഹോ റഹാ ഹേ ക്യാ, നിങ്ങൾക്ക് വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ഓക്കെ, ആ രീതിയിലും അനുഭവപ്പെടുക എന്നുള്ള അർത്ഥവും ഈ ഓന ഹോനയിൽ ഉണ്ട്, അതും മനസ്സിലാക്കുക. ഓക്കെ, ഇനി മൂന്നാമതാണ് ഹുവ എന്നുള്ളത്. ഹുവ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമാണ് പറ്റി എന്നുള്ളത്. ഇതിൻ്റെ പാസ്റ്റ് പാസ്റ്റ് രൂപമാണെന്ന് മനസ്സിലാക്കി ഹുവ. ഇനി എന്തു പറ്റി, ക്യാ ഹുവ, എന്തു പറ്റി, എന്ത് സംഭവിച്ചു, എന്ത് ഉണ്ടായി, എന്താവുക എന്നുള്ളത് ആയി, എന്തായി. ഇപ്പോൾ ഭക്ഷണമായോ, ആയില്ല, ആയില്ല എന്നൊക്കെ പറയുമ്പോൾ ആവുക എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് ഹുവ. ഹോന എന്നുള്ളതിൻ്റെ പാസ്റ്റ് ഹുവ. അപ്പോൾ ആവുക എന്നുള്ളത് ആയി എന്നായി, ഹുവ ഹായി. അപ്പോൾ ആയോ, ആയില്ല, ആയില്ലേ എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് ഇപ്പൊ ആയോ എന്നാക്കണമെങ്കിൽ ഇവിടെ ക്യാ ചേർത്താൽ മതി, ഹുവ ക്യാ, ആയോ. അപ്പൊ നോക്കി നോക്ക്, ഇവിടെ നെഹി എന്ന് ചേർത്താണെങ്കിൽ നെഹി ഹുവ, ആയില്ല, നെഹി ഹുവ ക്യാ, ആയില്ലേ. കാരണം ആ രീതിയിലൊക്കെ നമ്മൾ പഴയ ക്ലാസ്സിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ ചോദ്യം ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് ഏതൊരു സെൻറ്റൻസിനെയും ചോദ്യമാക്കാൻ ആ ഒരു സെൻറ്റൻസിനെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസാനം ക്യാ ചേർത്താൽ മതി. ഇനി അതിൽ നിഷേധാർത്ഥത്തിലൊക്കെ നമ്മളത് ആ ഒരു സെൻറ്റൻസ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നഹി ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് ഒരുപാട് സെൻറ്റൻസുകൾ, വളരെ കുറച്ച് സെൻറ്റൻസുകൾ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തു പറ്റി, ക്യാ ഹുവ, ആപ്കോ ക്യാ ഹുവ, ആപ്കോ ക്യാ ഹുവ, താങ്കൾക്ക് എന്തു പറ്റി. അപ്പോൾ കുച്ച് നെയ്, ഒന്നുമില്ല. നോക്കി നോക്ക്, നെഹി എന്ന് പറഞ്ഞാൽ ഇല്ല, കുച്ച് നെഹി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ല എന്നുകൊണ്ട് ഒന്നും എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ കുച്ച് നെഹി ഹുവ, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. മനസ്സിലായോ? കുച്ച് നെഹി ഹുവ.
നഹി ഹുവ ഉണ്ടായില്ല. കണ്ടാ, ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. ഈ ഹോഗ എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു ക്ലാസ്സിൽ മനസ്സിലാക്കില്ലാണ്. ഹോഗ എന്ന് പറഞ്ഞാൽ സംഭവിക്കുക, സംഭവിക്കും, ഉണ്ടാകും, ആകും, പറ്റും എന്നുള്ള അർത്ഥമാണ്. ഇപ്പം ക്യാ ഹോഗ, എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും, ആ രീതിയിലൊക്കെ സംഭവിക്കും, ഉണ്ടാകും, ആകും എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് എത്ര സെൻറ്റൻസുകൾ മലയാളത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ അതിൻ്റെ കൂടെ എല്ലാം നിങ്ങൾക്ക് ഈ ഹോഗ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതെല്ലാം പ്രാക്ടീസിലൂടെ നിങ്ങൾ ശ്രമിക്കുക. Okay, all the best.